സന്തോഷധ്വനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ആന്തരിക സമാധാനം എന്താണ്? ജീവിതത്തിൽ അനിവാര്യമായ വെല്ലുവിളികളും അനിശ്ചിതത്വങ്ങളും ഉണ്ടെങ്കിലും നമുക്ക് സംതൃപ്തിയും ശാന്തതയും അനുഭവപ്പെടുന്ന ശാന്തവും സന്തുലിതവുമായ മനസ്സിൻ്റെ അവസ്ഥയാണ് ആന്തരിക സമാധാനം. ബാഹ്യ സാഹചര്യങ്ങളിൽ നിന്നല്ല, മറിച്ച് ഉള്ളിൽ നിന്നും ഉത്ഭവിക്കുന്ന ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും ആഴത്തിലുള്ള ശാന്തതയാണിത്. ദൈവത്തിൽ ആശ്രയിക്കുന്നതിലൂടെയും തിരുവെഴുത്തുകളിലെ ആശ്വാസകരമായ വാക്യങ്ങളിൽ അഭയം കണ്ടെത്തുന്നതിലൂടെയും ലഭിക്കുന്ന ശാന്തമായ ആത്മവിശ്വാസമാണിത്. ഈ ആന്തരിക ശാന്തത നമ്മെ ചുറ്റിപ്പറ്റിയുള്ള ആശങ്കകളിൽ നിന്ന് കുലുങ്ങാതെ സമചിത്തതയോടെ ജീവിതത്തിലെ കൊടുങ്കാറ്റുകളിലൂടെ സഞ്ചരിക്കുവാൻ നമ്മെ അനുവദിക്കുന്നു. സമാധാനത്തെക്കുറിച്ച് ബൈബിളിൽ ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. യേശുവിനെ സമാധാന പ്രഭു എന്നാണ് യെശയ്യാ പ്രവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. യേശു പറഞ്ഞു, ഈ ലോകത്തിൽ നിങ്ങൾക്ക് നിരവധി കഷ്ടതകളുണ്ടാവും, എന്നാൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതിനാൽ സമാധാനം എന്നാൽ കഷ്ടതയുടെ അഭാവമല്ല, അത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. സമാധാനം പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫലമാണ്. സർവ്വസമാധാനത്തിൻ്റെയും ദൈവം ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ വസിക്കാൻ വരുമ്പോൾ ജീവിതത്തിന് മാറ്റം വരികയും അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്വഭാവവിശേഷങ്ങൾ വെളിപ്പെട്ടു വരുവാനും തുടങ്ങുന്നു. സാഹചര്യങ്ങൾ താൽക്കാലികമാണെന്നും ദൈവം എല്ലാറ്റിനും മീതെ പരമാധികാരിയാണെന്നും അറിയുന്നതിലൂടെയും ദൈവത്തിൻ്റെ സ്വഭാവത്തിലും വചനത്തിലും വിശ്വാസം അർപ്പിക്കുന്നതിലൂടെയുമാണ് സമാധാനം ലഭിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും അവൻ്റെ ഉദ്ദേശപ്രകാരം വിളിക്കപ്പെട്ടവർക്കും എല്ലാ നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് നാം ഓർക്കുമ്പോൾ പ്രശ്നങ്ങളിലും പ്രതികൂലങ്ങളിലും വെല്ലുവിളികൾക്കിടയിലും നമുക്ക് സമാധാനം ഉണ്ടായിരിക്കാൻ കഴിയും. ഭയത്തിനും ഉത്കണ്ഠയ്ക്കും വഴിപ്പെടുന്നതിനു പകരം നമുക്ക് സമാധാനം തിരഞ്ഞെടുക്കാം. ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്നുണ്ടാകുന്ന ആന്തരിക സമാധാനം കാര്യങ്ങളെ ശരിയായ കാഴ്ചപ്പാടിൽ കാണാൻ നമ്മെ അനുവദിക്കുന്നു. പ്രിയരെ, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്ന് ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് ഭൂമിയിലെ പ്രയാസകരമായ സാഹചര്യങ്ങളെ സ്വീകരിക്കുവാനും നേരിടുവാനും കഴിയും. ദൈവത്തിൽ നിന്നുള്ള ഒരു ദാനമായും ദൈവത്തിൻ്റെ സ്വഭാവമായി പൊരുത്തപ്പെടുന്നതായും തിരുവെഴുത്തുകളിൽ സമാധാനം എന്ന പദം വിവരിച്ചിരിക്കുന്നു. ദൈവം സമാധാനമാണെങ്കിൽ ദൈവത്തെ അറിയുക എന്നാൽ ദൈവത്തിൻ്റെ സമാധാനത്തിൽ ആനന്ദിക്കുക എന്നാണ്. നാം ദൈവത്തോടടുക്കും തോറും നമുക്ക് സമാധാനം കൂടുതൽ ആസ്വദിക്കുവാൻ കഴിയും. അപ്പോൾ ദൈവത്തിൻ്റെ സമാധാനം അനുഭവിപ്പാൻ നമുക്ക് എങ്ങനെ അടുത്തു ചെല്ലുവാൻ കഴിയും? യേശു പറഞ്ഞു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭയപ്പെടുകയും അരുത്. നാം ദൈവത്തിൻ്റെ പുത്രനിലൂടെ അവൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുന്നു.
യേശുവിൻ്റെ മരണവും പുനരുത്ഥാനവും ദൈവത്തിൽ നിന്ന് നമ്മുടെ പാപമോചനത്തിന് വിലയായി നാം അനുവദിക്കുമ്പോൾ നാം നീതിമാന്മാരായി കണക്കാക്കപ്പെടുന്നു. നമ്മുടെ പാപങ്ങൾക്ക് യേശു ഇതിനകം തന്നെ വില നൽകിയതിനാൽ അവ ക്ഷമിക്കപ്പെടുന്നു. അപ്പോൾ മാത്രമേ നമുക്ക് ദൈവവുമായി സമാധാനമുണ്ടാകൂ. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ആഴവും സമ്പത്തും മനസ്സിലാക്കുന്നതിൽ നാം വളരുമ്പോൾ നമ്മുടെ മനസ്സുകളും ആത്മാവുകളും അവൻ്റെ ശക്തിയിലും ജ്ഞാനത്തിലും വിശ്രമിക്കാൻ തുടങ്ങുന്നു. സകലതും നമ്മുടെ നന്മയ്ക്കായി എല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് നാം മനസ്സിലാക്കുവാൻ തുടങ്ങുന്നു. ചില മനോഭാവങ്ങൾ ദൈവത്തിൻ്റെ സമാധാനം നശിപ്പിക്കും. ദൈവം നമുക്ക് എന്തു വേണമെങ്കിലും തരുമെന്ന അനുമാനവുമായി വിശ്വാസത്തെ താരതമ്യം ചെയ്യുമ്പോൾ നാം നിരാശയിലേക്ക് വീഴുന്നു. എന്തു സംഭവിച്ചാലും ദൈവത്തിൽ വിശ്വസിക്കാൻ നമ്മുടെ ഹൃദയങ്ങളെ സജ്ജമാക്കിയെന്നാണ് വിശ്വാസം അർത്ഥമാക്കുന്നത്. വിശ്വാസത്തിന് പകരം ഉത്കണ്ഠ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. ഭയത്തെയും ഉത്കണ്ഠയെയും കുറിച്ച് യേശു പലപ്പോഴും നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദയവായി ഈ തിരുവെഴുത്തുകൾ വായിക്കുക. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം, വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം. ഉത്കണ്ഠ സമാധാനത്തിൻ്റെ ശത്രുവാണ്. നമ്മുടെ ഉത്കണ്ഠകൾ അവൻ്റെ മേലിട്ട് കൊടുക്കാനും പിന്നീട് അവയെ ഉപേക്ഷിക്കാനും ദൈവം നമ്മോട് പറയുന്നു. പ്രിയമുള്ളവരെ, സമാധാനത്തോടെ ജീവിക്കുന്നതിനെ പ്രഭാത സൂര്യപ്രകാശത്തിൽ വിരിയുന്ന ഒരു പൂവിൻ്റെ ഇതളുകളുമായി താരതമ്യപ്പെടുത്താം. ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സമാധാനത്തിൻ്റെ ഇതളുകൾ വിരിയുന്നു. ദൈവത്തിൻ്റെ സ്വഭാവം എപ്പോഴും വിശ്വസ്തമാണെന്ന് നാം കണ്ടെത്തുകയും തുടർച്ചയായ നന്മ നാം അനുഭവിച്ചറിയുകയും ചെയ്യുന്നു. കർത്താവിനെ നമ്മുടെ സങ്കേതമാക്കുന്ന ഒരു ജീവിതശൈലി നാം വളർത്തിയെടുക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ സമാധാനത്തിൽ ജീവിക്കുവാൻ തുടങ്ങും. ദൈവസമാധാനത്തിൽ ജീവിക്കാനുള്ള രഹസ്യം നാം ഉൾക്കൊള്ളുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിലെ ആ രഹസ്യ സ്ഥലത്ത് ദൈവത്തെ കാണുവാനും നമുക്ക് കഴിയും. അത്യുന്നതനായ ദൈവത്തിൻ്റെ നിഴലിൽ ഒളിക്കുവാനും ആ കൂട്ടായ്മയിൽ തുടരുവാനും നാം തിരഞ്ഞെടുക്കുമ്പോൾ സാഹചര്യങ്ങൾ എന്തു തന്നെ ആയിരുന്നാലും സമാധാനത്തോടെ ആയിരിക്കുവാൻ നമുക്ക് കഴിയും. കഷ്ടകാലങ്ങളിൽ ദൈവത്തോട് നിലവിളിക്കുവാൻ പഠിക്കുമ്പോൾ അവൻ്റെ സമാധാനം യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യധാരണയെയും മറികടക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാകും. ആന്തരിക സമാധാനത്തെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാവേ, കഴിവതും മറ്റുള്ളവരുമായി സമാധാനത്തിൽ ജീവിക്കുവാൻ നമ്മോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. സമാധാനത്തിൽ ജീവിക്കുക എന്നതിനർത്ഥം നമ്മുടെ സ്വന്തം മനസ്സിൻ്റെ പൂർണ്ണതയ്ക്കനുസൃതമായി നമ്മുടെ ചുറ്റുമുള്ളവരുമായി ഇടപഴകുക എന്നതാണ്. സാഹചര്യങ്ങളോടുള്ള നമ്മുടെ പ്രതികരണങ്ങൾ മറ്റൊരു തരത്തിൽ കുഴപ്പത്തിലായ സാഹചര്യത്തിലും സമാധാനം കൊണ്ടുവരുവാൻ കഴിയും. യേശു പറഞ്ഞു, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. പ്രിയരെ, ദൈവത്തെ അറിയുന്ന നാം ആദ്യം നമ്മിൽ തന്നെ സമാധാനത്തിൽ ജീവിക്കുവാൻ പഠിക്കണമെന്നാണ് അവൻ്റെ ആഗ്രഹം.
അപ്പോൾ നമുക്ക് ആ സമാധാനം മറ്റുള്ളവർക്ക് പ്രസരിപ്പാനും പിരിമുറുക്കമുള്ള സാഹചര്യങ്ങളിൽ ശാന്തതയും ജ്ഞാനവും കൊണ്ടുവരാനും അങ്ങനെ ചെയ്യുന്നതിലൂടെ ലോകത്തിൽ വെളിച്ചങ്ങളാകാനും കഴിയും. പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ക്രിസ്തുയേശുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.